തിരക്കുണ്ടാക്കരുത്, തിരക്കുണ്ടാക്കരുത്. പിള്ളേരൊക്കെ ഫുട്ബോൾ വാങ്ങി കളിക്കുക. ഭാവി മെസ്സിമാരും മറഡോണമാരൊക്കെ ഉണ്ടാവും.
നിറഞ്ഞ കയ്യടിയാവാം. കാരണം ഇത്രത്തോളം ഒരു പുണ്യപ്രവൃത്തിയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന മനുഷ്യനെ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിനുള്ളിലെ നായകനാക്കി മാറ്റുന്നത്. Thank you so much Bella Make Over Studio. Bobby Chemmanur ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇന്ന് കൊടുത്ത പൈസ.
ആ, ഒരു മൂന്നാല് പേർക്ക് കൂടെ വരാം. വീശാൻ പോകാനുള്ള കാശുണ്ട്, നല്ല സാറില്ല. വാ, ഒരു മൂന്നാല് പേരും കൂടെ പെട്ടെന്ന് കയറി വാ. ആ, മൂന്നാല് പേരും കൂടെ. ആ, വാ വാ വാ. പോരുത്, വീട്ടിലേക്ക് പോണം. അല്ല, ഒരു ചേട്ടന് ഭയങ്കര മണമായിരുന്നു. ആ, ആണോ? പിള്ളേരൊക്കെ ഫുട്ബോൾ വാങ്ങാം കേട്ടോ. Okay, thank you very much. തിരക്കുണ്ടാക്കരുത്, തിരക്കുണ്ടാക്കരുത്. പിള്ളേരൊക്കെ ഫുട്ബോൾ വാങ്ങി കളിക്കുക. ഭാവി മെസ്സിമാരും മറഡോണമാരൊക്കെ ഉണ്ടാവും.